പ്രിയങ്കരായ വേദിയിൽ ഉപവിഷ്ടയായ നേതാക്കന്മാർ മജീദ് സാഹിബ് രണ്ടത്താണി, അതുപോലെ തന്നെ മൗലവി സാഹിബ് KV, ഞാൻ ബമ്പൻ, ഞാൻ എല്ലാവരുടെയും പേര് എണ്ണി എണ്ണി പറയുന്നില്ല. കാരണം കുറേ സമയമായി പരിപാടികൾ ഇവിടെ നടക്കുകയാണ്. വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാക്കന്മാരെ, പ്രിയമുള്ള കാരണവന്മാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാ സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ വളരെ മഹത്തായ ഒന്ന് രണ്ട് പരിപാടികൾ നടക്കുകയാണ്. ഈ നാട്ടിൽ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വമ്പിച്ച നാട് മുഴുവൻ ഉത്സവവും അതേ അവസരത്തിൽ ഭക്തി നിർഭരവും അതുപോലെ സാധുജന സഹായ കാരുണ്യ മാനസിക അവസ്ഥയിൽ ഈ നാട് മുഴുവൻ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ വമ്പിച്ച പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്നലെ തങ്ങൾ സംബന്ധിച്ചു അല്ലേ, പള്ളി ഉദ്ഘാടനം ചെയ്തു. നാടിൻ്റെ ഏറ്റവും ഐശ്വര്യമായ മനോഹരമായ ഈ മസ്ജിദ് നിർമ്മിച്ചതിൽ ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഈ നാടിൻ്റെ റഹ്മത്ത്, ഈ നാട്ടിൽ ഉള്ള ഐശ്വര്യം വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഇവിടെ അനവധി വീടുകൾ, എത്ര 10 വീട് ഒന്നിച്ച്, അത് തീർച്ചയായും നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തന ചരിത്രത്തിലെ ഒരു പുത്തൻ ഏടായി ഇവിടെ മാടായിക്കാർ തുന്നി ചേർത്തിരിക്കുകയാണ്. KMCCയെയും അതുപോലെ തന്നെ പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റിയെയും ഞാൻ ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ പ്രവർത്തന രീതി ഇതാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനം എന്നും വിജയിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കാസർഗോട്ട് യൂത്ത് ലീഗിൻ്റെ സമാപന റാലി കഴിഞ്ഞ് വരികയാണ്. ഞാനവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഞാനത് ആവർത്തിക്കുകയാണ്, കാരണം പുതിയ തലമുറ നോക്കത്താത്ത ദൂരത്ത് വളരെ സംഘടിതമായി യുവജനങ്ങൾ അണിനിരന്ന് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർ കാണുകയാണ്, അവർ മനസ്സിൽ കാണുകയാണ് നമ്മുടെ പ്രവർത്തന രീതി ഭാവിയിലേക്ക് കൊള്ളാം, വരുന്ന തലമുറയ്ക്ക് കൊള്ളാം, അത് നാട്ടിൽ ചലനമുണ്ടാക്കും, സമൂഹത്തിൽ ചലനമുണ്ടാക്കും. തലമുറകൾ മാറി വരുമ്പോൾ അവർക്ക് ഗുണകരമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത് എന്ന വിശ്വാസം പുതിയ തലമുറക്ക് വന്നതുകൊണ്ടാണ് യുവാക്കൾ ഒറ്റക്കെട്ടായി എന്ത് ത്യാഗം സഹിച്ചും നമുക്ക് പിന്തുണ തരുന്നത്. ഇവിടെ അതുപോലെ തന്നെ ആ വിശ്വാസം നിങ്ങളിലൊക്കെ ഉണ്ട്. കാരണം നമ്മൾ സംഘടിതമായി നിന്ന് മഹല്ല് തോറും നല്ല പ്രവർത്തനം നടത്തുന്നു. മഹല്ലിൽ മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഏകീകരിക്കാൻ ശ്രമിക്കുന്നു. മഹല്ലിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, ആളുകൾക്കുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നു, ദരിദ്രരുടെ പ്രശ്നങ്ങൾ കണക്കിലെടുക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല, ഒറ്റയടിക്ക് പരിഹരിക്കാൻ കഴിയില്ല. പക്ഷെ അതിനുള്ള മനസ്സുണ്ടായാൽ കുറേയൊക്കെ എല്ലാവരുടെ പ്രശ്നവും എല്ലാവരും ഉൾക്കൊണ്ട് പോകാൻ കഴിയും. നമുക്കറിയാം, ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ആളുകൾ അള്ള പടച്ചിരിക്കുന്നത് പല രൂപത്തിലാണ്. ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പ്രശ്നങ്ങൾ പലതരുണ്ട്, രോഗികളുണ്ട്, വികലാംഗരുണ്ട്, അംഗവൈകല്യമുള്ളവരുണ്ട്, മാനസിക പ്രശ്നമുള്ളവരുണ്ട്, നിരവധി നിരവധി പ്രശ്നങ്ങളാണ്. ഇതെല്ലാം കൂടി കൂടുന്നതാണ് മനുഷ്യ സമൂഹം. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും അവരെ പ്രശ്നം അവൻ നോക്കിക്കോട്ടെ, അവൻ്റെ പ്രശ്നം അവൻ നോക്കിക്കോട്ടെ, അവൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നം അവന് എന്ന് വെക്കുന്നത് ശരിയല്ല. ചെറിയ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ കുട്ടികൾ പരസഹായം കൂടി അവർക്ക് വളർന്നു വരാൻ പറ്റുള്ളൂ. ഒരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടിയെ പരിരക്ഷിക്കാൻ രക്ഷിതാക്കളില്ലെങ്കിൽ, രക്ഷിതാക്കളുണ്ടെങ്കിൽ തന്നെ രക്ഷിതാവ് വളരെയധികം ശ്രദ്ധിക്കണം. ഉമ്മയും ബാപ്പയും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അത് സമൂഹത്തിൻ്റെ ബാധ്യതയായി വരികയാണ്. അതുപോലെ തന്നെ എണീക്കാൻ വയ്യ, നോക്കാൻ വയ്യ, യാതൊരുവിധ ആശ്രയവുമില്ല, അങ്ങനെയൊക്കെയുള്ള എത്ര ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങൾ ചുറ്റുഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പോൾ സാമൂഹ്യ ബോധം ഇല്ലാത്ത ഒരു ജനതയാണ് ഇവിടെ ഉള്ളത് എങ്കിൽ ഉള്ള സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പല രാജ്യത്തും അങ്ങനെയുണ്ട്. തിരിഞ്ഞു നോക്കൂല. അടുത്ത് താമസിക്കുന്ന, ഫ്ലാറ്റിൽ താമസിക്കുന്ന, അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആളുകളെ തിരിഞ്ഞു നോക്കൂല. അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം സാമൂഹ്യ ബോധം ഇല്ല എങ്കിൽ നമ്മളുടേതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇത്രയധികം പ്രശ്നങ്ങൾ മനുഷ്യനുള്ള നാട്ടിലൊക്കെ ഗുരുതരമായ പ്രതിസന്ധികളുണ്ടാവും. അതുകൊണ്ടാണ് സംഘടിതമായി ഈ സാമൂഹ്യ ബോധം നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. 10 വീടുണ്ടാക്കി 10 വീട് കൊടുത്തോടുകൂടി നാട്ടിലെ വീടിൻ്റെ പ്രശ്നമൊക്കെ തീർന്നു എന്നുള്ളതല്ല. പക്ഷേ ആ മനോഭാവം, ആ മാതൃക, അതുപോലെ തന്നെ ആ സാമൂഹ്യ ബോധം, അത് സമൂഹത്തിലും നാട്ടിലും ഉണ്ടാക്കുന്ന പ്രത്യേകമായ ഒരു സംസ്കാരമുണ്ട്, കൾച്ചറുണ്ട്. അതാണ് നമ്മുടെ കൈമുതൽ. അതാണ് നമ്മൾ ഇങ്ങനെ തലമുറ തലമുറ മാറി വരുമ്പോൾ നമ്മൾ ഉത്തരവാദിത്വപൂർവ്വം നിർവഹിക്കുന്നത്. ഒരു പള്ളി എന്ന് പറഞ്ഞാൽ കേവലം അത് നമുക്ക് 5 നേരം പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലം, പ്രസംഗിക്കാനുള്ള ഒരു സ്ഥലം, മതപരമായ നിർദ്ദേശങ്ങൾക്കൊക്കെയുള്ള സ്ഥലം എന്നുള്ളതിൽ കവിഞ്ഞതിനൊരു പ്രാധാന്യമുണ്ട്. വലിയവനും ചെറിയവനും ഒക്കെ വന്ന് അവിടെ ഒരുമിച്ച് കൂടുന്നു. അതുപോലെ തന്നെ വലിയവൻ്റെയും ചെറിയവൻ്റെയും എല്ലാവരുടെയും പ്രശ്നം അവിടെ അറിയാം, എല്ലാവരും മുഖാമുഖം കാണും. അപ്പോൾ അതൊക്കെ ഇസ്ലാമിൻ്റെ സാമൂഹ്യ ബോധം ഊട്ടി ഉറപ്പിക്കുന്ന അതിൻ്റെ കൾച്ചറിൻ്റെ സിമ്പളുകളാണ്. മാത്രമല്ല അവിടെ മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്ന നടപടികളെ ഉണ്ടാവൂ. മതപരമായ യഥാർത്ഥ നിലപാട് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. മനുഷ്യനെ നന്നാക്കാനുള്ളതാണ്, മനുഷ്യനെ അതുപോലെ തന്നെ സഹായിക്കാനുള്ളതാണ്, ആരെയും ഉപദ്രവിക്കാനുള്ളതല്ല. മതപരമായി നമുക്കൊരു വീക്ഷണമുണ്ട് എങ്കിലും അതാരിലും അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്നില്ല. അത് ഉപദേശം മാത്രമാണ്. അതാണ് സഹവർത്തിത്വമാണ് ഇസ്ലാമിൻ്റെ മുഖമുദ്ര, അല്ലാതെ തീവ്രവാദമല്ല. തീവ്രവാദം ഇസ്ലാമായിട്ടൊരു ബന്ധവുമില്ല. ഇസ്ലാമിൻ്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ചാലും തീവ്രവാദത്തിനുള്ള ഒരു ഉദാഹരണവും കാണൂല. സൂയിസൈഡ് ബോംബിനുള്ള, ആത്മഹത്യക്കുള്ള, നിരപരാധികളെ കൊല്ലുന്നതിനുള്ള, കുട്ടികളെ കൊല്ലുന്നതിനുള്ള, സ്ത്രീകളെ കൊല്ലുന്നതിനില്ല, അതിനൊന്നും യാതൊരു ഉദാഹരണവും ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ ഇല്ല. അതൊക്കെ ഇസ്ലാമാണ് എന്നും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില സംഘടനകളുണ്ട്. അവർക്ക് ഭൗതികമായ കാരണമാണ്, ലീഡർഷിപ്പിന് വേണ്ടി കളിക്കുന്നതാണ്, അതുപോലെ തന്നെ സ്വാധീനത്തിന് വേണ്ടി കളിക്കുന്നതാണ്. അത് ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിയേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ലോകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പം നമ്മളിതിൽ നിന്നൊക്കെ മുക്തമായി muslim leage, KMCC, അതിൻ്റെ പോഷക സംഘടനകൾ, യൂത്ത് ലീഗ് ഒക്കെ ഇവിടെ പ്രചരിപ്പിക്കുന്ന, ക്യാമ്പയിൻ ചെയ്യുന്ന, നമ്മൾ അച്ചടക്കത്തോടു കൂടി കൊണ്ടുപോകുന്നൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ ഉള്ള ഒന്നാണ് ഭരണത്തിലിരിക്കുന്നു, ഗവൺമെൻറ്റിൽ നമ്മളുണ്ട്. ഗവൺമെൻറ്റിലിരിക്കുമ്പോൾ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. നമ്മളിവിടെ ജാഥ നടത്തി, ഇവിടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറവുണ്ട്, 10ാം ക്ലാസ് പാസ്സാകുന്ന കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിൽ, അത് ഇപ്പോൾ പരിഹരിച്ചു ഏകദേശം. നമ്മൾ ഈ ഭരണത്തിലിരിക്കുമ്പോൾ ഇപ്പോൾ അത് ഏകദേശം സോൾവ് ചെയ്തു. വളരെ പിന്നോക്കമുള്ള ജില്ലയിൽ ഒരുപാട് സീറ്റ് വർധനവുണ്ടായി. അതിന് വലിയ വിമർശനം ഉണ്ടായി, അതിനെ കളിയാക്കാൻ പലരും വന്നു. അതിൽ തന്നെ കണ്ടശ പല പത്രങ്ങളും എഴുതി. അതൊക്കെ മറികടന്ന് വേണം നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷെ കാര്യങ്ങൾ ചെയ്തു. അത് ഭരണത്തിലിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭരണം കൊണ്ട് ചെയ്യാൻ ഉദാഹരണം പറഞ്ഞു. അതുകൊണ്ട് നാട്ടിലൊക്കെ നാനാജാതി മതസ്ഥർക്കും പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. കണ്ണൂർ പോലെയുള്ള, മലബാറിലെ മറ്റ് ജില്ലകൾ പോലെയുള്ള ജില്ലകളിൽ പഠന സൗകര്യങ്ങൾ ഇപ്പോൾ ഈ 4 കൊല്ലം കൊണ്ട് വളരെ വർദ്ധിച്ചു.
എന്നാലും പോരാ, എന്നാലും പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വലിയ വ്യത്യാസമുണ്ടായി. എല്ലാ ജില്ലയിലും ചികിത്സാ സൗകര്യങ്ങൾ കൂടി. ആ പാസ്സാക്കിയ മെഡിക്കൽ കോളേജുകളിൽ മുഴുവൻ സൗകര്യം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല, പോരാ. ഇപ്പോൾ MLA-മാർ ഇവിടെ ഇരിക്കുന്നു, അബ്ദുറഹ്മാൻ മജീദ് സാഹിബ് ഉണ്ട്, അതൊക്കെ പോരാ, നമുക്ക് പിന്നെയും പരാതിയുണ്ട്, പോരായ്മയുണ്ട്. പക്ഷേ അതൊന്നും അല്ല പ്രശ്നം. ഭരണത്തിലിരിക്കുമ്പോൾ അതേമാതിരി ചെയ്യുക. അല്ലാതെ വിപ്ലവം ആകാശത്ത് ഒരു ദിവസം പൊട്ടി വീഴും എന്ന് വിചാരിച്ച് കാലാകാലം ഇരിക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് നമ്മൾ അന്നാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞതുപോലെ നമ്മൾ സ്വന്തമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നു. സ്വന്തമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആതുര ശുശ്രൂഷ രംഗത്ത്, ഭവന നിർമ്മാണ രംഗത്ത്, മഹല്ലുകളിൽ വേറെ, സക്കാത്ത് രൂപത്തിൽ വേറെ, അതുപോലെ തന്നെ മറ്റുള്ള ദാനധർമാദികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അങ്ങനെ സമൂഹ വിവാഹങ്ങൾ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുന്നു. അതൊക്കെയും ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതുകൊണ്ട് നാട്ടിലുള്ള പ്രശ്നം തീരുമെന്നുള്ള നിലക്കല്ല. പക്ഷേ വ്യാപകമായ പ്രചാരം കൊടുത്ത് നമ്മൾ നടത്തുന്ന ഈ പരിപാടികൾ അതുണ്ടാക്കുന്ന ഒരു സംസ്കാരമുണ്ട്. ആളുകളെ സഹായിക്കാനുള്ള മനുഷ്യൻ്റെ മനസ്സിൽ പ്രേരണയുണ്ടാവും. അങ്ങനെ പല ക്യാമ്പയിനും നമ്മളിപ്പോൾ വിവാഹ ധൂർത്തിനെതിരെ ധൂർത്തിനെതിരെ ആർഭാടങ്ങളും ധൂർത്തുകളും അതിനെതിരെ നമ്മൾ വമ്പിച്ച ക്യാമ്പയിൻ നടത്തി, അതിൻ്റെ ഗുണഫലങ്ങളുണ്ട്. അപ്പോൾ പൊതുവിൽ വളർന്നു വരുന്ന തലമുറക്ക് വിദ്യാഭ്യാസം, മതപരവും ഭൗതിക വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആശ്രയമില്ലാത്തവരെ സഹായിക്കാനുള്ള പരിപാടികൾ, അങ്ങനെ നാനാവിധത്തിലുള്ള പദ്ധതികളും പരിപാടികളും ഒക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെയുള്ള മാതൃകാപരമായ ഏറ്റവും കേരളത്തിന് തന്നെ വളരെ വലിയ മാതൃകയായ ഒരു പരിപാടിയാണ് നിങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അല്പം വിഷമിച്ച് മൗലവി സാഹിബും ബാക്കിയുള്ളവരും ഒക്കെ വളരെ നിർബന്ധിച്ചത് കൊണ്ട്, കാരണം ഇന്ന് വണ്ടി രണ്ടെണ്ണം പോയി, വണ്ടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പരിപാടികൾ പലതും ക്യാൻസൽ ചെയ്ത് കാറിന് പോയി. അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനും മജീദ് സാഹിബും ഈ പരിപാടിക്ക് ഇവിടെ വന്നത് muslim leagueിൻ്റെ ചരിത്രത്തിൽ, നമ്മുടെ ചരിത്രത്തിൽ എണ്ണപ്പെട്ട ഒരു ദിവസമാണ്, എണ്ണപ്പെട്ട ഒരു സംഭാവനയുമാണ് നിങ്ങൾ നൽകുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്നുള്ള നിലയിലാണ് ആ കാര്യത്തിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ട്. ഇത് ഉറച്ച് നിങ്ങളുടെ കൂടെ ഈ വക പ്രവർത്തനങ്ങൾ പിന്തുണയുമായി ലീഡർഷിപ്പ് മുഴുവനുണ്ട്. തങ്ങൾ ഇന്നലെ വന്നു, ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് ഈ നാട്ടിലെ ആളുകളെ ബോധ്യപ്പെടുത്താനും നിങ്ങളോട് പറയാനും വേണ്ടി മാത്രമാണ്. ഞാൻ ദീർഘമായി പറയുന്നില്ല, ഹ്രസ്വമായി പറഞ്ഞു പോവുകയാണ്. ഈ പരിപാടി baithurahma അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനിത് കൈമാറ്റം ചെയ്തതായി ഇവിടെ അല്ലേ ചൈനാക്കളയുടെ കാര്യം ഇവിടെ പറയാണ്. നിവേദനങ്ങൾ നടത്തി നടത്തി ചർച്ച നടത്തി നടത്തി അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിപ്പോൾ ഒരു കോലത്തിലായിട്ടുണ്ട്. അത് അടുത്ത മന്ത്രിസഭാ യോഗത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മന്ത്രിസഭാ യോഗത്തിലോ വരും. ഞങ്ങൾ സീരിയസായി അത് ചർച്ച ചെയ്യും. ഇവിടുത്തെ ജനപ്രതിനിധികൾ നിരന്തരമായി ഞങ്ങളെ ബന്ധപ്പെടുന്നു. PO എല്ലാവരും ഇവരൊക്കെ നിരന്തരമായി ഇവർ പിന്നെ ഭാരവാഹികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് അതിൻ്റെ വിവരങ്ങൾ ചർച്ച ചെയ്ത് നാട്ടുകാരെ അറിയിക്കും എന്ന് ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.